പി വി അൻവർ പാലാ ബിഷപ്പിനെ സന്ദർശിച്ചു. തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകം കോർഡിനേറ്റർ പി വി അൻവർ പാലായിലെത്തി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടുമായി കൂടിക്കാഴ്ച നടത്തി. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിന് ശേഷം ഒരു മണിയോടെയാണ് അൻവർ പാലായിലെത്തിയത്. മറ്റ് സാമുദായിക നേതാക്കളെ കണ്ടിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് പാലായിലും എത്തിയതെന്നും അൻവർ പറഞ്ഞു. കോട്ടയത്ത് സി എസ് ഐ ബിഷപ്പിനെയും കണ്ടിരുന്നു. പാലാ ബിഷപ്പിനെയും കണ്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചതായും പി വി അൻവർ പറഞ്ഞു.
കാഴ്ചയിലൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം വരികയാണുള്ളത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ ആ പ്രദേശത്തെ എല്ലാ തിരുമേനിമാരെയും നമ്മൾ കാണുന്നുണ്ട്, മറ്റു സാമുദായിക നേതാക്കളെ കാണുന്നുണ്ട്. ടി എം സിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ ഇന്ന് സജി മഞ്ഞക്കടവനും ടീമും ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ഒന്നടങ്കം നമ്മൾ കൂടെ സഹകരിച്ച് ആ, ചേരാൻ തീരുമാനിച്ചത് നിങ്ങൾക്കറിയാം. സ്വാഭാവികമായും ഇവിടെ വരുമ്പോൾ സി എസ് ഐ ബിഷപ്പിനെ അവിടെ വെച്ച് കണ്ടു, ബഹുമാനപ്പെട്ട പാലാ ബിഷപ്പിനെയും കാണുക, നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുക, രണ്ടായിട്ടുള്ളൂ സൗഹൃദ സംഭാഷണം.
സഭയുടെ സഭയുടെ പിന്തുണ എങ്ങനെയാണ്?
അല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് നമ്മൾ തേടുന്നത്. ഈ മലയോര മേഖലയിലെ ആ, കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ആ, വലിയ താല്പര്യത്തോടു കൂടി ഇടപെടുന്നത് സഭകളാണ്. ആ നിലക്ക് കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ സഭകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് അറിയണം, അത് പറയാ കേൾക്കാനും ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ പറയാനുമല്ല, ആ രീതിയിലുള്ള ഒരു ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഡിസ്കഷൻ മാത്രമേ.
സഭയുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് തേടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കർഷക വിഷയങ്ങളിൽ വലിയ താല്പര്യത്തോടെ ഇടപെടുന്ന സഭകളാണ്. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളിൽ സഭയുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. എൻ ഡി എയുടെ ഭാഗത്തുനിന്ന് പിന്തുണ ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. വലിയ താല്പര്യത്തോടെയാണ് എത്തിയതെങ്കിലും ഒന്നും ലഭിച്ചില്ല. കാർഷിക വിഷയങ്ങളിൽ അൻവറിന്റെ ഇടപെടൽ ശ്രദ്ധേയമാണ്. എന്നാൽ പല വിഷയങ്ങളിലും കേന്ദ്രം ഇടപെടാതിരുന്നതിനാലാണ് അൻവറിനൊപ്പം ചേർന്നതെന്നും സജി പ്രതികരിച്ചു.